അതായത് ഞാൻ വീണ്ടും തിരികെ വന്നു. ഏകദേശം മൂന്നോ നാലോ ദിവസത്തെ ബ്ലോക്ക് ഉണ്ടായിരുന്നു, നാഷണൽ സെക്യൂരിറ്റി ആക്ട്. അപ്പോൾ ആ കണ്ടന്റുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് എന്നോട് ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ല, യൂട്യൂബും ആവശ്യപ്പെട്ടിട്ടില്ല ആ കണ്ടന്റ് റിമൂവ് ചെയ്യാൻ. പക്ഷെ ഞാനത് പ്രൈവറ്റ് ചെയ്തു, കാരണം ആർക്കും കാണാത്ത രീതിയിൽ. നേരത്തെ ഞാൻ പറഞ്ഞു എന്താണ് എനിക്കുണ്ടായ ഒരു മിസ്റ്റെപ്പ്. അപ്പം അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും അതിൽ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഈ പറയുന്ന അഡ്വൈസറി മെമ്മോയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു ഇത് ഈ ഈ വാറുമായി ബന്ധപ്പെട്ട കോൺഫ്ലിക്റ്റുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലാണ് ഇത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇത് തിരികെ വര വരുമെന്നുള്ളത് എനിക്കറിയാം. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബനാന റിപ്പബ്ലിക് അല്ല. അതുകൊണ്ട് തന്നെ, കാരണം ഇന്ത്യൻ ഭരണഘടനയിൽ പലതും തന്നിട്ടുണ്ട്. അതിനകത്ത് ചില കാര്യങ്ങളിൽ ചില നിർദ്ദേശങ്ങൾ ചില ആളുകൾ പുറപ്പെടുവിക്കേണ്ടത് അത് കൃത്യമായിട്ട് വരാ വരാതിരിക്കുകയും അതിനകത്തുണ്ടായ ചില പ്രശ്നങ്ങളാണ് ഇതിൻ്റെ ബ്ലോക്ക് ഉണ്ടായത്. പിന്നെ വരാനുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ സത്യാവസ്ഥ ഓരോന്നായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. പക്ഷെ ഞാൻ ആ ചെയ്ത വീഡിയോ വളരെ അഡ്വാൻസ് സ്റ്റേജിലാണ് ചെയ്തത്. കാരണം ഇതിനെപ്പറ്റി എനിക്ക് കിട്ടേണ്ട ചില വിവരങ്ങൾ, അതായത് ഒരു ഒരു ജേർണലിസ്റ്റ് ഒരു ഒരു ജേർണലിസ്റ്റിന് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കിട്ടാനുള്ള താമസമുണ്ടായി. പിന്നീട് അതെനിക്ക് മാറ്റാനുള്ള സമയം കിട്ടിയില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയുള്ള ഭാഗങ്ങൾ ഓരോന്നായിട്ട്, അതായത് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത്, എവിടെയാണ് ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സൈന്യത്തിനും മറ്റുള്ളവരും നമ്മൾ എത്രമാത്രം മുന്നേറാൻ കഴിഞ്ഞു, എവിടെയാണ് പാളിച്ചകളുണ്ടായത്, ഇതിനെപ്പറ്റിയൊക്കെ ഉറപ്പായിട്ടും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആണെങ്കിൽ എല്ലാവരും ഇത് ഓഡിറ്റ് ചെയ്യും. ഓഡിറ്റ് ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങളും പുറത്തു വരും. വീണ്ടും ഞാൻ വളരെ ബേസായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഈ പറയുന്ന ബി ജെ പിയോ സംഘപരിവാറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല, ഈ പറയുന്ന കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല, ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല.
അപ്പം അതിനകത്ത് എന്തുകൊണ്ട് മോദിയെ സപ്പോർട്ട് ചെയ്തു ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇവിടുത്തെ ഡെവലപ്മെൻറ്റ് സംഭവങ്ങളും ഇത്രയും വർഷം കണ്ടതാണ്. അതിനകത്ത് വലിയ മാറ്റങ്ങൾ മോദി ഗവൺമെൻറ്റിന് ഉണ്ടാക്കാൻ സാധിച്ചു, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്തു. അവർ തെറ്റായിട്ട് എന്തെങ്കിലും കാണിച്ചത് ഉറപ്പായിട്ടും പുറത്ത് പറയും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ ഈ ഇവർ ഇവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി ട്വൻറ്റി ഫോർ അവേഴ്സും പണി ചെയ്യുന്ന ആളൊന്നുമല്ല. തെറ്റാ തെറ്റായ ധാരണയാണ് നിങ്ങൾക്കുള്ളത്. അങ്ങനെ വെച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ തെറ്റാണ് ആ സംഭവം. ഞാനങ്ങനെ ഈ ബ്ലൈൻഡായിട്ട് ഒരാളെ വിശ്വസിക്കുകയും അപ്പം അതിനനുകൂലമായിട്ട് എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയും സംസാരിക്കുകയും എഴുതുകയും ചെയ്യുന്ന ആളൊന്നുമല്ല. അത് എൻ്റെ എക്സ്പീരിയൻസ് മാറ്റർ ചെയ്യും, അതാണ് അതിൻ്റെ കാരണം. ഇപ്പം ആ വിഷയത്തിലോട്ട് ഞാൻ ഇനി ഫർദർ പോകുന്നില്ല. ഉറപ്പായിട്ടും വരാനുള്ള ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന പല അറിവുകൾ നിങ്ങൾക്ക് കിട്ടുമ്പോഴ്, അതായത് ഓരോ ഇൻഫർമേഷൻസ് ഉറപ്പായിട്ടും ഓരോന്ന് പബ്ലിക് ഡൊമൈനിൽ വരും. കാരണം ഇപ്പോൾ വാർ ലൈക്ക് സിറ്റുവേഷൻ മാറി, ഇത് ഗവൺമെൻറ് അനൗൺസ് ചെയ്തിട്ടില്ല ഓപ്പറേഷൻ സിന്ദൂർ, അതായത് ഡിക്ലറേഷൻ വരണം, ഇത് നിർത്തിയോ ഇല്ലയോ എന്നുള്ള സംഭവം വരണം. അതായത് ത്രീ സർവീസ് ചീഫ് ഇന്ത്യൻ പ്രസിഡന്റിനെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഡിക്ലറേഷൻ ഉണ്ടാകും, ഇത് നിർത്തി, അതായത് താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ ഒരു സമയത്തേക്കോ ഒരു ഒരു ഡിസിഷനെ പറ്റി വരും. വന്നു കഴിയുമ്പോൾ ഓരോ കാര്യങ്ങൾ ഓരോന്നായിട്ട് ഗവൺമെൻറ് തന്നെ പറയേണ്ടി വരും, അത് പബ്ലിക്കിൻ്റെ മുമ്പിലോട്ട് വരും. അപ്പം അതവിടെ നിൽക്കട്ടെ. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഇപ്പം ട്രംപ് അഡ്മി ട്രംപിൻ്റെ മിഡിൽ ഈസ്റ്റ് വിസിറ്റാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളും പല വാർത്തകൾ കണ്ടു, പല ഇൻ്റർനാഷണൽ മീഡിയ പല രീതിയിലാകും. നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കയുടെ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അമേരിക്കൻ സ്റ്റോക്കുകൾ, ഷെയർ മാർക്കറ്റ്, അതായത് അമേരിക്കൻകാരന് പോലും അവൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നതിനേക്കാളും വലിയ രീതിയിലാണ് ട്രംപ് ട്രംപിൻ്റെ മാസ്റ്റർ സ്റ്റോക്ക് എന്ന് പറയുന്ന മിഡിൽ ഈസ്റ്റ് ടൂറിലുണ്ടായിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, മുഹമ്മദ് ബിൻ സൽമാൻ അദ്ദേഹത്തിൻ്റെ ഗസ്റ്റായിട്ട് പോകുന്നു. പിന്നെ ഖത്തർ ഉൾപ്പെടെ പല രാജ്യങ്ങളും അവരുമായിട്ടുള്ള സംഭാഷണങ്ങൾ. ഏകദേശം അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ നിന്ന് അടിച്ചു മാറ്റിയത് ഒരു ട്രില്യൺ ഡോളറാണ്. പക്ക കച്ചവടം.
അതായത് മിഡിൽ ഈസ്റ്റിലുള്ള വർക്ക് ചെയ്യുന്ന മലയാളികളായ ഇന്ത്യക്കാർ, അതേപോലെ യൂറോപ്പിലൊക്കെ ചേക്കേറിയ മലയാളികളായ ഒരു ഇന്ത്യക്കാരെ, കാരണം അവരുടെയൊക്കെ വരാൻ പോകുന്ന ദിവസങ്ങളെന്ന് പറയുന്നത് യൂറോപ്പല്ല, മിഡിൽ ഈസ്റ്റ് ആയിരിക്കും ഏറ്റവും വലിയ സംഭവമാകാൻ പോകുന്നത്. അതായത് ലോകത്തിൻ്റെ ടെക്നോളജി ഹബ്ബായിട്ട് മിഡിൽ ഈസ്റ്റ് മാറാൻ പോകും. അതാണ് ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡീപ്പായിട്ട് അതേപ്പറ്റി വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ട്രില്യൺ ഡോളർ, അതേപോലെ എലോൺ മസ്ക്, അമേരിക്കയുടെ വലിയ വലിയ കോർപ്പറേഷൻ, അവരുടെ സിഇഒസ് മുഴുവൻ ഒന്നടങ്കം വരുന്നു. അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് ഒരു വലിയ രീതിയിലുള്ള മാറ്റം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് യൂറോപ്പിന് ട്രംപ് കൊടുക്കുന്ന താക്കീത്. ഒന്ന്, ഇത്രയും യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ചാൽ പോലും ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെന്റ് അമേരിക്കയിലോട്ട് പോകത്തില്ല. കാരണം ഒറ്റ ട്രിപ്പിനകത്ത് Saudi, U A E, Qatar എല്ലാം കൂടെ ചേർന്ന് വൺ ട്രില്യൻ്റെ ഇൻവെസ്റ്റ്മെന്റ് അമേരിക്കയിലോട്ട് പോവുകയും പിന്നീട് മൂന്നോ നാലോ മാസം കഴിയുമ്പം ഇപ്പോൾ അറുന്നൂറ് ബില്യൺ ഇൻവെസ്റ്റ് ചെയ്ത സൗദി തന്നെ അത് വൺ ട്രില്യൺ ആക്കുന്നു. നിങ്ങൾ ആലോചിക്കണം, എങ്ങോട്ടാണ് ഈ സംഭവം പോകുന്നത്. നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നതിനൊക്കെ അപ്പുറത്തോട്ടാണ് ഈ സംഭവങ്ങൾ പോകുന്നത്. അതായത് യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ സമയം കഴിയാറായി. മിഡിൽ ഈസ്റ്റ് ആണ് വരാൻ പോകുന്ന സമയത്ത് ലോകത്തിൻ്റെ ടെക്നോളജി ഹബ്ബ്. ഇതിനകത്ത് ചൈനയ്ക്ക് അടി കിട്ടും. എങ്ങനെ ചൈനയ്ക്ക് അടി കിട്ടുന്ന ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചോണം. എലോൺ മസ്കിനെയാണ് ഈ പറയുന്ന സൗദിയും ഖത്തറും ഹ്യൂജ് എമൗണ്ട്, ബില്യൺ ബില്യൻ്റെ ഇൻവെസ്റ്റ്മെന്റ് എ ഐ സംഭവങ്ങളെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ചൈനീസ് കാറുകൾ, ചൈനീസ് സംഭവം, ഇതൊക്കെ ഉണ്ടാക്കാൻ പോകുന്നതും എവിടെ? ഈ മിഡിൽ ഈസ്റ്റിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം മിഡിൽ ഈസ്റ്റിൽ അത് ഉണ്ടാക്കി അത് പ്രൊഡക്ഷൻ മാനുഫാക്ചർ ചെയ്ത് അവിടെ കച്ചവടത്തിന് വെക്കും. പിന്നെ അവർ ചൈനീസ് സാധനം ആരും മേടിക്കും? നിങ്ങളിത് മൾട്ടിപ്പിൾ ആംഗിളിലാണ് നിങ്ങൾ ചിന്തിക്കേണ്ട ഈ സംഭവം, ഒരാംഗിളല്ല ഇത്. ഇവിടെ നിങ്ങൾ കാണുന്ന മറ്റൊരു പോയിന്റ് ഉണ്ട്. അതായത് ട്രംപ് കൊണ്ടുവന്നതാണ് എബ്രഹാം അക്കോർഡ്. അതിനകത്ത് very soon Saudi Arabia sign ചെയ്യും, ഖത്തറും സൈൻ ചെയ്യും. അതായത് ഇസ്രായേലുമായിട്ട് ഒരുമിച്ച് പോകുന്നു. ഇതും ട്രംപിന്റെ അച്ചീവ്മെന്റാണ്. പിന്നീട് നിങ്ങൾ ശ്രദ്ധിച്ചു മറ്റൊരു പോയിന്റ്, എവിടെയും ഗാസ എന്ന് പറഞ്ഞ സംഭവം വരുന്നില്ല, ഹമാസും വരുന്നില്ല.
ഇപ്പൊ പല ആൾക്കാരും പറഞ്ഞു ട്രംപ് ഖത്തറിൽ പോയി. ഉറപ്പായിട്ടും അമേരിക്ക എന്ന് പറഞ്ഞ് ട്രംപ് എന്ന് പറഞ്ഞ പക്കാ കച്ചവടവും ബിസിനസ്സുകാരുമാണ് അവർക്ക്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന നമ്മുടെ സൗദി അറേബ്യ ആണെങ്കിലും യു എ ഇ ആണെങ്കിലും മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങൾക്കും ഏറ്റവും ഭയം ഉണ്ടായിരുന്നത് റാഡിക്കൽ ഇസ്ലാമിനെ ഖത്തർ സപ്പോർട്ട് ചെയ്യുന്നു. ആ സംഭവം മാറാൻ പോവുകയാണ്. അവിടെയാണ് അമേരിക്കയും, അതായത് വലിയ ഇൻവെസ്റ്റ്മെന്റ് അമേരിക്കയെ കൊടുക്കുന്നു, ഇലോൺ മസ്കിന് കൊടുക്കുന്നു, മറ്റുള്ള പല കോർപ്പറേഷന് കൊടുക്കുന്നു. പിന്നീട് അടുത്തത്, അതായത് ഇവരെല്ലാം ഒരുമിച്ച്, അതായത് സൗദി, യു എ ഇ ഖത്തറുമാണ് ഗാസയിൽ, അത് റിവേറിയ എന്ന് പറഞ്ഞ അമേരിക്കൻ സിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് ഇതാണ് ഇതിൻ്റെ അകത്തൊരു ഇൻ ബിറ്റ്വീൻ ലൈനിൽ നമ്മൾ വായിക്കുമ്പോൾ അനലൈസ് ചെയ്യുന്ന സംഭവം. ഇസ്രായേലിനൊന്നും പോകുന്നില്ല ട്രംപ്, ഇതാണ് സംഭവം. അതായത് മുഴുവൻ മിഡിൽ ഈസ്റ്റിനെ ഒരുമിച്ചെടുത്ത് ഇറാ ഇറാനോട് പറയും പോ പോകില്ലേ എന്ന് പറഞ്ഞു. ഇവിടെയാണ് ഇറാൻ ഒറ്റപ്പെടുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, ഖത്തർ വരാനുള്ള ദിവസങ്ങളിൽ സലഫിസം, വഹാബിസം ഈ സാധനത്തെ ഇഗ്നോർ ചെയ്യണം. അപ്പൊ അതിനെ പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിലുള്ള എവിടെങ്കിലും റാഡിക്കൽ ഇസ്ലാം ഉണ്ട്, അതിനെ പൂർണ്ണമായിട്ടും ഖത്തർ ഫ്രീസ് ചെയ്യണം. ഇവിടെയാണ് ഖത്തറും അമേരിക്കയും തമ്മിൽ ടേംസ് ആൻഡ് കണ്ടീഷൻ ബാക്ക്ഡോറിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഖത്തർ ഗിഫ്റ്റ് ചെയ്യുന്നു, ഫ്ലൈറ്റ് ഗിഫ്റ്റ് ചെയ്യുന്നു, അത് യു എസ് എ പ്രശ്നമാകുന്നു. അതേപോലെ തന്നെ ട്രംപിന്റെ മകന് ഖത്തറിൽ ഗോൾഫ് കോഴ്സ് പണിയാൻ വേണ്ടി പണം കൊടുക്കുന്നു, കോൺട്രാക്ട് കൊടുക്കുന്നു, പക്ക കച്ചവടം ഇത് മുഴുവൻ നടക്കുന്നത്. ഇവിടെ ഗെയിനർ എന്ന് പറയുന്ന പ- പല ഇസ്ലാമിക രാജ്യങ്ങൾക്കും ആ, ട്രംപ് കൊടുക്കുന്നൊരു വാണിംഗ് ഉണ്ട്. അതായത് നിങ്ങൾ ഇനി ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാമോ അവിടുത്തെ സുന്നി ഷിയ ഇഷ്യൂ ആയിട്ട് പോകണ്ട. അതുകൊണ്ടാണ് ഈ മൂന്നോളം രാജ്യങ്ങളെ ചേർത്ത് വെച്ച് അമേരിക്കയുടെ ഒരു സിറ്റി ആക്കിയിട്ട് ഗാസയെ വളർത്തുന്നത്. വലിയ മാറ്റം. ഇനി അടുത്ത വേറെ റിപ്പോർട്ടുണ്ട്. ചില ഈജിപ്ഷ്യൻ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സീനായിലോട്ട് ഏകദേശം നാല് ലക്ഷത്തിലധികം പേര് ഈ ഗാസ എന്നുള്ള ആൾക്കാർ അങ്ങോട്ട് പോയി കഴിഞ്ഞു. ഓരോ ഫാമിലിക്കും കൊടുക്കുന്നത് പതിനായിരം ഡോളർ വെച്ച. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഗാസയിലുള്ള ഏകദേശം എഴുപത് ശതമാനം ആൾക്കാർ അവിടുന്ന് പോയി. പക്ഷെ പുറമെ ഈജിപ്റ്റ് ആണെങ്കിലും ജോർദാനും പറയുന്ന വേറെ ന്യായമാണ്, ഞങ്ങളെ കൊണ്ട് പറ്റില്ല. പക്ഷെ അവരെല്ലാം അക്സെപ്റ്റ് ചെയ്തു. അപ്പൊ അതിൻ്റെ പോലും ഫണ്ടിങ് ചെയ്യുന്നത് ഈ ഗൾഫ് മണിയാണ്, അത് പെട്രോ മണിയാണ്, ഗ്യാസ് റിച്ച് നേഷനും ഓയിൽ റിച്ച് നേഷനും രാജ്യങ്ങളാണ് ചെയ്യുന്നത്. ഇവിടെ അമേരിക്കയ്ക്ക് ലാഭം.
ഇതാണ് മൾട്ടിപ്പിളായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതായത് ഞാൻ പല പഴയ വീഡിയോകൾ പറഞ്ഞിട്ടുള്ള പോലെ ഈ ഗാസ എന്ന് പറയുന്നത് നാളെ ഒരു തലവേദനയല്ല. അപ്പം ഖത്തർ ഏറ്റെടുത്തിരിക്കുന്ന റോൾ എന്ന് പറഞ്ഞാൽ അവര് ഹമാസിനെ പറഞ്ഞു മനസ്സിലാക്കും എങ്ങനെ പോകണം. അതായത് ഖത്തർ തന്നെ, ഖത്തറും യു എ ഇയും സൗദിയും ഒരുമിച്ച് ഇറങ്ങിയിരിക്കുകയാണ് ഈ സംഭവം ഇത് സോർട്ട് ഔട്ട് ചെയ്യാൻ ട്രംപിന് വേണ്ടി. അതേപോലെ തന്നെ മനസ്സിലാക്കുക, സിറിയയില് അൽ സഹാറ, അപ്പൊ അയാളുമായിട്ട് ട്രംപ് മീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് മീഡിയേറ്റർ ആരായിരുന്നു? നിർബന്ധം ആരാ ആരുടെ ആയിരുന്നു? Mohammed bin Salman, Saudi king. എന്താണ് അതിൻ്റെ അകത്തോട്ട്? അപ്പൊ ടർക്കിയുടെ ഇൻഫ്ലുവൻസ് മാറ്റുക, അതാണ് ട്രംപിന്റെ ഡിമാൻഡ്. അതായത് വരാൻ പോകുന്ന സിറിയയുടെ നിയന്ത്രണം എന്ന് പറയുന്ന അൽ സഹാറയ്ക്ക് കൊടുക്കേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കേണ്ടത് ആരാണ്? കൊടുക്കേണ്ടത് യു എ ഇ കൊടുക്കണം, സൗദി കൊടുക്കണം. അല്ലാതെ അവിടെ ടർക്കി വരാൻ പാടില്ല. അതാണ് അതിൻ്റെ അത് നിബന്ധന എന്ന് പറയുന്നത്. അതേ അതേപോലെ തന്നെ ഇസ്രായേലുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഭാഗം, അതായത് ഇസ്രായേൽ പറയുന്ന ബഫർ സോൺ, അവിടെ വരാൻ പോകുന്ന സമയത്ത് ഒരു കാരണവശാലും സിറിയ പ്രശ്നം ഉണ്ടാക്കരുത്. എന്നാൽ മനസ്സിലാക്കുക, ഭയങ്കര ഗെയിം കളിച്ചിരിക്കുക. നമ്മൾ ഈ കാണുന്നതിനൊക്കെ അപ്പുറത്താണ്, അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്തോട്ട് പോയേക്കുവാണ്. ഇതിനകത്ത് മനസ്സിലാക്കുക, ഇപ്പൊ Pakistan I M F loan sanction ചെയ്യാൻ വേണ്ടി അമേരിക്ക നിന്നേ, ഇന്ത്യയുടെ എതിർപ്പുണ്ടായിട്ട് പോലും. അതേപോലെ ജോർദാന് ഈജിപ്തിന് I M എഫിന്റെ വേൾഡ് ബാങ്കിലെ ലോൺ അമേരിക്ക സാങ്ഷനായി കൊടുത്തു. അതിൻ്റെ പേരിൽ എന്താണ് അവരീ പറയുന്ന പാൽ ഗാസയിലുള്ളവർ അങ്ങോട്ട് അങ്ങേറ്റി. അപ്പൊ അതിന് ഫണ്ട് അമേരിക്ക ഈ പറയുന്ന രാജ്യങ്ങളെ കൊണ്ട് കൊടുക്കുക. അതായത് മനസ്സിലാക്കുക, ഈ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്നവർ ആരാ മോണിറ്റർ ചെയ്യുന്നത്? Saudi, U A E, Qatar. ആരുടെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നു? ഈ രാജ്യങ്ങളുടെ പണം ഇൻവെസ്റ്റ് ചെയ്യും. ഇതാണ് ഗെയിം എന്ന് പറയുന്നത്. സാധാരണക്കാരൊരാൾ വായിക്കുമ്പോൾ ഈ വാർത്ത കാണുമ്പോൾ, ഇവ വാർത്തയൊക്കെ വായിക്കുമ്പോൾ ട്രംപ് വന്നു, ഇത്ര പക്ഷേ ഇത്ര ബില്യൺ കിട്ടി, വൺ ട്രില്യൻ്റെ ബിസിനസ് കിട്ടി. ഇതിനകത്ത് അമേരിക്ക പക്ക കച്ചവടമാണ് നടത്തിയിരിക്കുന്നത്, പക്ക കച്ചവടം. യൂറോപ്പാണെങ്കിൽ ചൈനയോടും പോകില്ല എന്ന് പറയും. അവസാനം ചൈനയുടെ സംഭവം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ ലോങ് ടൈമിൽ ചൈന ഈ പറയുന്ന ടാരിഫുമായിട്ട് പോയിരുന്നെങ്കിൽ ആർക്കായിരുന്നു വിജയം? ചൈന ഏതായിട്ട് തകർ. പക്ഷെ ചൈന ഫൈറ്റ് ചെയ്യാൻ നോക്കി. ഇവിടെ ഫൈനലി അമേരിക്കയാണ് സക്സസ് ആയി സക്സസ് ആയിരിക്കുന്നത്. കാരണം എന്ത്? കാരണം ഈ പറയുന്ന അമേരിക്കയ്ക്ക് നിങ്ങൾക്കറിയാം, അമേരിക്കൻ പ്രോഡക്റ്റിന് ചൈനയിലുള്ള ടാരിഫ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ അതിൻ്റെ അകത്ത് പത്തോ ഇരുപതോ ശതമാനം ചൈനയെ അത് കുറച്ചാൽ തന്നെ അമേരിക്കയ്ക്ക് ലാഭം. അതുകൊണ്ടാണ് അമേരിക്കൻ മാർക്കറ്റ് പെട്ടെന്നങ്ങ് ജമ്പ് ചെയ്തത്.
ഇതാണ് എൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പം അൾട്ടിമേറ്റ്ലി ഈ പറയുന്ന പത്രങ്ങൾ പറഞ്ഞ അമേരിക്കൻ പത്രങ്ങളും ഗ്ലോബൽ മീഡിയയും പറയുന്നതൊന്നും അല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അപ്പം അതിനപ്പുറത്തു നിന്ന് അപ്പുറത്തോട്ട് ഇതങ്ങ് പോയി. അതായത് ഫൈനലി ട്രംപിൻ്റെ വിജയമായിട്ടങ്ങ് മാറി. അവസാനം ഇത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം ഞാൻ പറയുന്നത്, ഈ ട്രംപ് ഇന്ത്യയുടെ സീസ് ഫയറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഏറ്റെടുത്ത സംഭവമുണ്ട്, നിങ്ങൾ വായിച്ചു കാണും. കാരണം അയാൾ മുഖാന്തരം ട്രേഡ് ഇന്ന് വരെ അതിനെ എതിർത്തുകൊണ്ട്, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവമാണ്, ഇവിടുത്തെ ഈ ബ്യൂറോക്രാറ്റ്സുകളൊന്നും അല്ല തീരുമാനമെടുക്കുന്നത്, ഇവിടുത്തെ പൊളിറ്റിക്കൽ ആൾക്കാരാണ്. സീസ് ഫയർ ആണെങ്കിലും വാറാണെങ്കിലും കോൺഫ്ലിക്റ്റ് ആണെങ്കിലും ഇതൊക്കെ തീരുമാനം ബാക്കിയുള്ള ഉദ്യോഗസ്ഥർ മാത്രം അവർ പറയുന്നത് നടപ്പിലാക്കുക, ഇംപ്ലിമെൻ്റ് ചെയ്യുക. ഈ പറയുന്ന പൊളിറ്റിക്കൽ ക്ലാസ് ഒരാൾ പോലും ട്രംപിനെ എതിർത്ത് പറഞ്ഞിട്ടില്ല, പ്രധാനമന്ത്രിയും പറഞ്ഞിട്ടില്ല, വിദേശകാര്യ വകുപ്പ് മന്ത്രിയും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഇവിടെയാണ് ഞാൻ ഈ പറയുന്നത് ട്രംപിൻ്റെ ആ ഗെയിം, അതായത് സൗദി പോകുന്നതിന് മുമ്പ് എഴുതി തയ്യാറാക്കി കൊടുത്ത ആ സ്റ്റേറ്റ്മെൻറ്റ്, അത് അതിനെ എതിർക്കുവാൻ വേണ്ടി ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ഗ്രൂപ്പ് ഒരുമിച്ച് നിൽക്കണം. നാളെ നമ്മുടെ ഇന്ത്യ കയറി ഇന്റർവീൻ ചെയ്യാൻ പോവാണ്. അത് പറയുന്നതിൻ്റെ കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ അല്ലെങ്കിൽ തന്നെ ഇവിടെയൊക്കെ ട്രംപ് സ്കോർ ചെയ്യുവാണ്. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ പോകുന്ന അടുത്ത വീഡിയോയിൽ ഞാൻ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഈ കാശ്മീർ ഇഷ്യൂവിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളുണ്ട്. കാരണം അത് ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചെറിയ രീതിയിലൊന്നും തീരാൻ പോകുന്ന ഇഷ്യൂ ഒന്നും അല്ല അത്. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇഷ്യൂവിനെ പാകിസ്ഥാൻ വീണ്ടും ഗ്ലോബലൈസ് ചെയ്ത് സ്ട്രീം ലൈനിലാക്കി. അപ്പൊ ഇനി അതുണ്ടാകാൻ പോകുന്ന സംഭവങ്ങൾ ഏത് രീതിയിലായിരിക്കും ഇന്ത്യയെ ബാധിക്കുന്നത്, ഇതൊക്കെ ഇതൊക്കെ ഭയങ്കരമായിട്ട് ക്വസ്റ്റ്യനബിളായിട്ട് പല ചോദ്യങ്ങളുണ്ടാകും, അതിന് ഉത്തരങ്ങളുണ്ടാകും. ആ ഉത്തരങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ ഇതിനെപ്പറ്റിയൊക്കെ വെൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു തന്നെ ഞാനിത് പറയാം. കാരണം നിങ്ങൾ അപ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കൂ ഇവിടുന്ന് ഇവിടുന്ന് പോയി അവിടുന്ന് എങ്ങോട്ട് പോയി. അതായത് ഈ ട്രംപിനെ പോലും ഇന്ത്യക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? അയാൾ അയാളുടെ കച്ചവടവും പരിപാടികളൊക്കെ മാത്രമാണ്. ഇതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള സംഭവം. ഒരു ഇന്ത്യക്കാരന് ഇത് സംബന്ധിച്ച് ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് മുഴുവൻ വരാൻ പോകുന്ന ഒരു വർഷത്തിന് വലിയ മാറ്റമുണ്ടാകും. അതായത് മിഡിൽ ഈസ്റ്റ് മുഴുവൻ യൂറോപ്പിനേക്കാളും മെച്ചമായ രീതിയിൽ അതിൻ്റെ സാമ്പത്തിക സ്ഥിതിയും കംപ്ലീറ്റ് ആയിട്ട് മാറും ഒരു ഭാഗത്ത്. അപ്പോൾ ഒരു ഭാഗത്ത് ഇന്ത്യക്കാരവിടെ ജോലി ചെയ്യുന്നവരും ബിസിനസ് ചെയ്യുന്നവരും മറ്റു പല ചെയ്തവർക്ക് പ്രയോജനം ഉണ്ടാകുന്നു. മറുഭാഗത്ത് ഇന്ത്യയിൽ ട്രംപ് ചെയ്ത ആ ഗെയിം, ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടാണോ ട്രംപ് ആവശ്യപ്പെട്ട്? പാകിസ്ഥാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ട്രംപാണ് ഈ സീസ് ഫയർ ഉണ്ടാക്കിയത്, ട്രംപിന് കൺഗ്രാ കൺഗ്രാജുലേറ്റ് ചെയ്തു കഴിഞ്ഞു. ഇതൊക്കെ വരാനുള്ള ദിവസങ്ങളിൽ തീപാറുന്ന ഡിസ്കഷനിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതായാലും എല്ലാത്തിലും ഇന്ത്യക്ക് നല്ലത് മാത്രം ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.